എവിടെയാണ്, ഏത് ഭാഗത്താണ് ഒരു മയ്യത്ത് മുന്നിൽ കൊണ്ടുവന്നു വെച്ചാൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇമാമ് നിൽക്കുന്ന സ്ഥാനത്തിന് വ്യത്യാസമുണ്ട്. ഇമാമ് പുരുഷന്റെ മയ്യത്താണെങ്കിൽ അബൂ ഖാലിബുൽ ഖയ്യാത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഷഹിദ്തു അനസ് ബിൻ മാലിക് സല്ലാ അലാ ജനാസത്തി റജുലിൻ ഫഖാമ ഇൻദ റഅസിഹി ഫലമ്മാ റുഫിയ ഉതിയ ബിജനാസത്തി ഇംറഅത്തിൻ മിൻ ഖുറൈശ് ഔ മിനൽ അൻസാർ ഫഖീല ലഹു യാ അബാ ഹംസ ഹാദിഹി ജനാസത്തു ഫുലാനത്തു ബിൻ ഫുലാൻ ഫസല്ലി അലൈഹാ ഫസല്ലാ അലൈഹാ ഫഖാമ വസ്തഹാ. അബൂ ഖാലിബുൽ ഖയ്യാത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഷഹിദ്തു ഞാൻ ഹാജരായി, ഞാൻ പങ്കെടുത്തു. അനസ് ബിൻ മാലിക്കിന്റെ കൂടെ അദ്ദേഹം ഒരു ജനാസക്ക് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. പുരുഷന്റെ ജനാസയാണ് അദ്ദേഹം നിസ്കരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പുരുഷന്റെ തലയുടെ ഭാഗത്താണ് നിന്നത്. അപ്പൊ മയ്യത്ത് ഇങ്ങനെ വെച്ചാൽ മയ്യത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ മയ്യത്തിന്റെ പുരുഷനാണെങ്കിൽ തലയുടെ ആ ഭാഗത്താണ്, മയ്യത്ത് കെട്ടിലിന്റെ തലയുടെ ആ ഭാഗത്ത് പോയിട്ടാണ് ഇമാമ് നിൽക്കേണ്ടത്. അങ്ങനെ ഫലമ്മാ റുഫിയ ഉതിയ ബിജനാസത്തി ഇംറാത്തിൻ മിൻ ഖുറൈശ്, ആ മയ്യത്ത് അങ്ങോട്ട് എടുത്തു നീക്കിയപ്പോൾ ഒരു സ്ത്രീയുടെ മയ്യത്താണ് പിന്നീട് വന്നത്, ജനാസയാണ് വന്നത്. അപ്പോൾ ഫഖീല ലഹു യാ അബാ ഹംസ, ഇതാ ഇതൊരു സ്ത്രീയുടെ ജനാസയാണെന്ന് പറഞ്ഞു, നിങ്ങൾ അതിനു വേണ്ടി നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ ഫസല്ലാ അലൈഹാ, അദ്ദേഹം നിസ്കരിച്ചു. ഫഖാമ വസ്തഹാ, ആ മയ്യത്തിന്റെ മധ്യഭാഗത്തോട് തിരിഞ്ഞുകൊണ്ടാണ് ആ ഭാഗത്താണ് നിന്നത്. അപ്പൊ ഈ കൂട്ടത്തിൽ വഫീന, ഞങ്ങളുടെ കൂട്ടത്തിൽ അലാ ഇബ്നു സിയാദുൽ അദ്വി എന്ന് പറയുന്ന ഒരു താബിഈയായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഫലമ്മാ റഅ ഇഖ്തിലാഫ ഖിയാമിഹി അലർ റജുലി വൽ മർആ, സ്ത്രീയുടെയും പുരുഷന്റെയും ജനാസയുടെ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് അനസ് റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹത്തിന് സംശയം. അദ്ദേഹം അവിടെ വെച്ച് തന്നെ ചോദിച്ചു, യാ അബാ ഹംസ ഹാകദാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു ഹൈസു ഖുംത വമിനൽ മർഅതി ഹൈസു ഖുംത. പുരുഷന്റെ മയ്യത്താണെങ്കിൽ നിങ്ങൾ നിന്ന അതേ സ്ഥലത്തും സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ നിങ്ങൾ നിന്ന അതേ സ്ഥലത്തും നിസ്കരിക്കണമെന്നത് നബി തിരുമേനിയിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നാ സഹാബിയോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നാം, അതെ, ഞാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ താബിഈയായ ചോദ്യകർത്താവ് ജനങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, യഹ്ഫദൂ, നിങ്ങൾ ഈ സംഭവം മനഃപ്പാഠമാക്കി വെക്കുക, ഇതാണ് നബിചര്യ എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് അബൂ ദാവൂദ്, തിർമിദി, ഇബ്നു മാജ, തഹാവി, ബൈഹഖി ഇതിലെല്ലാം ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഹദീസ് സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സഹാബിയാണ്, സ്വല്ലൈതു ഖൽഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ലാ അലാ ഉമ്മി കഅബിൻ മാത്തത്ത് വഹിയ നുഫസാ ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്സലാത്തി അലൈഹാ വസഫഹാ. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, നസായി, തിർമിദി, ഇബ്നു മാജ എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ പ്രസിദ്ധമായ ഹദീസ് സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഞാൻ നബി തിരുമേനിയുടെ പിന്നിൽ നിസ്കരിച്ചു. അപ്പോൾ അവർ ഉമ്മു കഅബ് എന്ന സ്ത്രീക്ക് വേണ്ടി ജനാസ നിസ്കരിച്ചു റസൂലുള്ളാഹി. ഉമ്മു കഅബ് പ്രസവത്തിൽ തന്നെ മരിച്ച സ്ത്രീയായിരുന്നു. പ്രസവം അതോടുകൂടെ തന്നെ അവർ മരിച്ചു. ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്സലാത്തി അലൈഹാ വസ്തഹാ. ആ ജനാസയുടെ മധ്യഭാഗത്ത് നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം നിർവഹിച്ചത് എന്ന് സഹീഹായ ഹദീസുകളിൽ കാണും.